സ്പേസ് സിൽക്ക്, ഫെൻഡി സിൽക്ക്, ഇപ്പോൾ വരുന്ന പിന്നെ എന്തൊക്കെയാ ഒരു എച്ച് ഹോഫ് സിൽക്ക് എന്ന് പറയാവുന്നതിൽ, പിന്നെ ആസാം സിൽക്ക്, അങ്ങനെ ഒരുപാട് സിൽക്ക് മെറ്റീരിയൽസിൻ്റെ ഒരു കാലഘട്ടമാണിത്. പണ്ടൊക്കെ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിൽക്ക് സംഭവങ്ങളൊന്ന് നമ്മുടെ ഒറിജിനൽ കാഞ്ചീപുരം അല്ലെങ്കിൽ ബനാറസി ആ ടൈപ്പിലൊക്കെ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കോട്ടണിൽ അങ്ങനത്തെ വെറൈറ്റീസ്. ഇപ്പോൾ ഈ മിക്സഡ് ടൈപ്പ് മെറ്റീരിയൽസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ടൈപ്പ് മെറ്റീരിയൽ ഇതൊരു ആസാം സിൽക്ക് എന്നൊക്കെ പറയാമെങ്കിൽ നമുക്ക് വരുന്നൊരു നമ്മളൊരു ഒരു ചന്തേരി ടൈപ്പ് ആ ഒരു ഫീല് ആണ് വരുന്നത്. ചന്തേരി എന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി സിൽക്ക് ടൈപ്പ്. ഇതിൻ്റെ പേര് വന്നിരിക്കുന്നത് E R I എറി സിൽക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രത്യേകത നല്ലൊരു ഭംഗിയിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് അതിൽ കൂടെ. നല്ല ശരിക്കും ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന silk material. Cotton mix, cotton അല്ല കേട്ടോ, അതങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഫൈവ് ഡിഫറെൻറ്റ് കളേഴ്സ് ആൻഡ് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അതങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ വീഡിയോയിൽ നിങ്ങൾ നോക്കണം കേട്ടോ, അതിനോട് കൂടി ചേരുന്ന മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് അതിൽ. അപ്പോൾ ഇതിൽ വരുന്നത് നല്ല ഭംഗിയുള്ള കളേഴ്സ്, അതായത് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഭംഗിയിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് സിമ്പിൾ ടോപ്പ്, പ്രിന്റഡ് ടോപ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ ഓരോ കളേഴ്സും അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള കളേഴ്സും പ്രിൻസുമാണ് വന്നിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു ഓരോ ഫാബ്രിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കിയിട്ട് ഇഷ്ടമുള്ള കളർ നോക്കി സെലക്ട് ചെയ്തോളൂ.